Guys, full block. അതാണ് എന്റെ വർക്ക്. വാവ്, ഞങ്ങൾ ഇവിടേക്ക് കേറി. ഇതാ ആലുവ മെട്രോ എത്തി. ആലുവ ഗായ്സ്, ആലുവ മെട്രോ എത്തിയിരിക്കുന്നു. ആലുവ എത്തി. ആലുവ ഇവിടെ ഏകദേശം അത്യാവശ്യത്തിന് തിരക്കൊക്കെ ഉണ്ട്. ഞങ്ങൾ പോണത് ഇപ്പൊ അമൃത ഹോസ്പിറ്റലിലേക്കാണ്. ഇൻഡസ്ട്രി ഉണ്ട് ഇവിടെ. നമ്മളത് ഇപ്പൊ ഏത് റൂട്ടാണിത് ഗായ്സ്? അങ്ങനെ അമൃത ഹോസ്പിറ്റലിൽ എത്തി. ഇവിടെ വൺ പാർക്കിംഗ് സെറ്റപ്പാണ് ഗൈസ്. ഇങ്ങനത്തെ 2-3 ഗ്രൗണ്ട് ഉണ്ട്. ഞങ്ങളിപ്പോ ഏത് വഴിയോ എങ്ങോട്ടോ പോവുന്നുണ്ട്, എവിടെ എത്തുന്നൊരു പിടിയില്ലല്ലേ. ഇഷ്ടംപോലെ കാർ ഇവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട് ഗായ്സ്. ഞങ്ങൾ എവിടെ എത്തിയെന്നൊരു വഴി ഒരു പിടുത്തവും ഇല്ല ഗായ്സ്. ആശുപത്രി ഒരു രക്ഷയില്ല, വലിയ ആശുപത്രിയാണ്, ക്യാമ്പസാണ്, അവിടെ എല്ലാം ഉണ്ട് ഗായ്സ്. ഇതാ ഒരു പോസ്റ്റ് ഓഫീസ്. അമൃത ഹോസ്പിറ്റലിലേക്ക് മാത്രം വരുന്ന KSRTC ഇവിടേക്ക് മാത്രം സർവീസുള്ള ഒരു ബസ്സാണ്. AIIMS, Amrita school of medicine. Guys, Amrita ഹോസ്പിറ്റലിൻ്റെ ഉള്ളിലാണ്. ഇവിടെ എന്തൊക്കെയോ ചെയ്ത് അടിപൊളിയാക്കി വെച്ചിട്ടുണ്ട്. ഒരു മരം, വിളക്ക്, അടിപൊളിയായി വെച്ചിട്ടുണ്ട്. ഇവിടെ അടിപൊളിയാണ് കേട്ടോ, എക്കോ ഫ്രണ്ട്ലി ക്യാമ്പസാ. ഗായ്സ്, ഞങ്ങളങ്ങനെ ഇവിടെ ഹോസ്പിറ്റലിൽ വന്ന പരിപാടി കഴിഞ്ഞു. ഞങ്ങൾ ഇവിടുന്ന് ഇറങ്ങാൻ പോവാണ്. ഓക്കെയാണ്, സീനൊന്നുമില്ല. അടുത്ത ഫുഡ് കഴിക്കാൻ പോട്ടെ ഗായ്സ്. അങ്ങനെ ഞങ്ങൾ വണ്ടി പാർക്ക് ചെയ്ത് അവിടെ തിരിച്ചെത്തിയിട്ടുണ്ട്.
പക്ഷെ ഇവിടെ
ഈ പാർക്ക് ചെയ്ത ലൊക്കേഷൻ കിട്ടാൻ ഞങ്ങൾ മാപ്പിൽ ലൊക്കേഷൻ സേവ് ചെയ്ത് വെക്കേണ്ട അവസ്ഥയായിരുന്നു. എന്താ പാർക്കിംഗ് സീനാണ് ഇതൊക്കെ ഓരോ വണ്ടികളോ. Kubaba കുഴിമന്തിയിൽ ഇത്തിരി Mandi കഴിക്കാൻ വന്നേക്കാണ്. Kubaba kochi. ഗായ്സ്, അങ്ങനെ ഞങ്ങള് Kubaba റെസ്റ്റോറൻറ്റിലെത്തി. മന്തിക്കട കൈ കഴുകിയിട്ട് വരുന്ന വഴിയാണ്. ഗായ്സ്, ഇവിടെ ഇന്റീരിയർ വർക്കൊക്കെ അടിപൊളിയായി സെറ്റ് ചെയ്തിട്ടുണ്ട്. ഞങ്ങള് Kubaba മന്തിക്കടയിലെത്തിയിരിക്കുകയാണ്. ഇവിടെ എത്ര പേർക്ക് ഇരിക്കാം? വൺ ടൈം 300 പേർക്ക് ഇവിടെ ഒരൊറ്റ സമയത്ത് തന്നെ ഇരുന്ന് കഴിക്കാൻ പറ്റിയ ഒരു റെസ്റ്റോറൻ്റ് ആണ്. ഗായ്സ്, അങ്ങനെ ഞങ്ങള് അൽ ഫസ്ലൂഫ് മന്തിയാണ് ഓർഡർ ചെയ്തത്. ഇവിടെ ഈ മന്തിയാണ് മെയിൻ എന്നാ പറഞ്ഞത്. ഇതാണ് ഭയങ്കര ഫേമസ് ഇവിടെ. പിന്നെ ജ്യൂസ് അങ്ങനത്തെ ഐറ്റംസ് എല്ലാം ഉണ്ട്. മയോണൈസിനൊക്കെ എക്സ്ട്രാ പൈസ കൊടുക്കണം. ഗായ്സ്, പ്ലേറ്റ് വന്നു. ഈ ഫുഡ് എപ്പോ വരും?
അറിയില്ല,
നല്ല വിശപ്പുണ്ടല്ലേ? നല്ല വിശപ്പുണ്ട്.
രാവിലെ ഒന്നും കഴിച്ചിട്ടില്ല.
അതെ, മോർണിംഗ് ഞങ്ങൾ ഡയറ്റാണ്. പിന്നെ യെസ്, രാവിലെ ഒന്നും കഴിച്ചില്ല. പിന്നെ ഇപ്പോൾ വെയിറ്റിംഗ് ആണ് ഫുഡിന്. ഗ്യാസ് കയറിയില്ല മൊത്തം. ഗായ്സ്, അങ്ങനെ ഫുഡ് വന്നിരിക്കുകയാണ്. നല്ല ടേസ്റ്റ് ഉണ്ട് അല്ലേ? നമ്മൾ ഇത്രയും കാലം കഴിച്ച ഒരു ഫ്ലേവർ അല്ല, ഇഞ്ചിപ്പുളിയൊക്കെ ഉണ്ട്. ഗായ്സ്, അങ്ങനെ ഞങ്ങള് ഇവിടുന്ന് ഫുഡ് കഴിച്ചു കഴിഞ്ഞു. ഇതിന്റെ പാർക്കിംഗ് ആണ്. വലിയ സ്പേസ് ഒക്കെ ഉണ്ട്. 300 പേർക്ക് ഒറ്റയടിക്ക് ഇരിക്കാൻ പറ്റുമ്പോൾ അതിനനുസരിച്ചുള്ള സ്പേസും കൊടുക്കുമല്ലോ. ഏത് സുഹൃത്തുക്കളെ, അപ്പോൾ ഞങ്ങൾ ഇന്നത്തെ പരിപാടി ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. ഞങ്ങൾ Ernakulam പോയിട്ട് തിരിച്ചെത്തി. കുറച്ച് വിഷ്വൽസ് എടുക്കാൻ പറ്റിയില്ല, പെട്ടെന്ന് തിരിച്ചു വന്നു, അതുകൊണ്ട് എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ ഇതുപോലത്തെ രസകരമായ വീഡിയോസ് നിങ്ങളുടെ അരികിലേക്ക് എത്തണമെങ്കിൽ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്താൽ മതി. കൂടെ ഒന്ന് ബെല്ലൈക്കൺ അടിച്ചു പൊട്ടിക്കണേ. ബൈ.
ബൈ.